കൂട്ടുകാരെ, എപ്പോഴും നമ്മൾ ആറ്റിൽ നിന്ന് വല നമ്മൾ നേരത്തെ കെട്ടിയ വല എടുക്കണതാണ് കാണിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
നീ ഇവിടെ കൊരുത്തോ?
ഇവിടെ അതിനെ അവിടെ നിന്ന് ഇളക്കി കുറച്ചിങ്ങോട്ട് വിട്ടാലേ വരാൻ പറ്റും, എടുക്കാൻ പറ്റും.
ഏ
അവിടെ ഉടക്കുകയാണ്. പള്ളത്തി സോഡിയം പള്ളത്തി കേട്ടോ.
ഉം.
ആ താഴെ അറ്റത്ത് നോക്കിയാൽ മുള്ളനാന്തര മീനാണ് ഉണ്ടായിരുന്നു. പന്നി എവിടെയെന്ന് ഇനി താഴെടാ, ആഞ്ഞിന്റെ താഴെ.
ഉം.
അവിടെ തന്നെ നാളെ അവൻ്റെ തലേ ചാടാൻ ഒരുങ്ങിയത്.
അവിടെ സ്ഥിരം കിടക്കണേ.
മീൻ തന്നെ അവിടെ കിടന്നത്.
എന്തര് ഉള്ളേ ഉള്ളേ
ഏ ആ
അത്
അത്രയും വലുതാ. ഇവിടെ എവിടെ ഉടക്കൊണ്ടാ?
ഇല മലഞ്ഞ് കിടക്കുന്നു.
കല്ലേക്കുണ്ടോ അവിടെ?
ഏ
ആറ്റത്ത് കല്ലേക്കുണ്ടോ? പക്ഷെ ഈ അറ്റത്ത് ചാണകറ്റടുത്ത് കല്ലേക്കൊന്നും കയറിയില്ലടേ,
ഈ ഞാൻ പറഞ്ഞില്ലേ ഒഴുക്കത്തി പറഞ്ഞു,
വന്നില്ല ഇവിടെ എങ്ങും. അപ്പൊ ഇത് അലിഞ്ഞങ്ങോട്ട് പോയപ്പോ തിന്നാൻ വന്നതായിരിക്കും.
ഒഴുക്കത്തോട്ട് ഇടാൻ പറഞ്ഞില്ലേ?
ഉറുമ്പാ. ഉം.
അതൊക്കെ ഇലയൊക്കെ ഒന്ന് തീർന്നു. വലിക്കല്ല വലിക്കല്ല വലിക്കല്ല, കീറുന്നു.
ഉടക്കാ.
കൊറേ കീറി ഈ വട്ടം.
ഛേ, ആ പള്ളത്തി എടുത്തോടാ.
ചിക്കിക്കോ.
കല്ലുമുട്ടി ഒന്നായി.
നീ എവിടെ നോക്കിയടാ മീൻ പിടിക്കുന്ന?
അപ്പോഴേ
ഓ സൂപ്പർ കല്ലിയാക്കി.
ഇവിടെ അതേ ഉള്ളു കേട്ടോ, ഇവിടെ വേറെ ഒന്നും നോക്കണ്ട കേട്ടോ.
ഓ ഒരു ചുണ്ടായി. അതെവിടെ നിന്ന് അറിയാം? ചത്തുന്നു തോന്നുന്നു ചുണ്ടൻ. ചുണ്ട ആ വാ തുറന്നേ. തടി പിടിച്ചോ.
സെറ്റോടെ എടുത്തിട്ട് മുതുക്ക് കല്ല്
മുതുക്ക് കല്ല് നാക്കി ഇവനതിനെ തൂക്കാനുള്ളത്. മലപ്പടക്കം കല്ല് വെച്ചു.
എവിടെ എവിടെ വെച്ചെടുക്കാനോ? ആ പാറയിൽ കൊണ്ടുവച്ചെടുക്കാം.
ആ കവർ കെട്ടിയെടുത്ത് കഴുകി. കോട്ടയം പത്ത് ഉള്ളത് എനിക്കറിയാം. അത് നൂത്തോണ്ട് വന്നാൽ പോകുന്നു. അതുകൊണ്ടല്ലേ മടക്കി ചെറ്റി എടുക്കുന്നു.
മത്തി ഇത് എവിടെയൊക്കെ കയറി പിണഞ്ഞെടുക്കണം എനിക്കറിയാം. ഏ
ആ എരപ്പിൻ്റെ അവിടെ കുറേ അവിടെ കൊണ്ടുവന്ന് വല നൂത്തിട്ട കല്ല് വയ്ക്കും. അവിടെ കുറേ കാണും.
എവിടെ?
നമ്മൾ വെള്ളച്ചാട്ടം എരപ്പിൻ്റെ തൊട്ട് താഴെ
ഏ ഓ
അവിടെ കല്ല് വയ്ക്കുന്ന കളിയാണ് കേട്ടോ. പക്ഷെ അവിടെ നീളത്തിന് വിട്ട കിടക്കുമല്ലോ
എവിടെ?
എരപ്പിൻ്റെ അവിടെ.
പിന്നെന്ത് പ്രകാശം?
നെറ്റിന്ന് കെട്ടിയിട്ട് താഴോട്ടങ്ങ് വിടണം
ഓ, അത് ഒരുപാട് ദൂരമാണ്, ചെറിയ വിലയൊക്കെ.
തന്നാൽ.
പിന്നെ വലിയ വില നോക്കില്ല.
മറ്റന്ന് തൊട്ട് വേണമെങ്കിൽ രാത്രി പോടാ നീ.
ഒരു കെട്ട് മേളിൽ കിടക്കുന്നില്ല കേട്ടോ, അതാണ് അറിയാൻ വരാത്തത്.
കേട്ടോ, മറ്റന്ന് തൊട്ട് രാ വെളുപ്പിലാണെങ്കിൽ നമ്മൾ പോവാം.
ഏ
രണ്ടു മണിയാകുമ്പോൾ പോവാം.
അതെന്ത് മഴയാണോ?
പോയി വിട്ടെ. ഏ
മഴയാണോ?
ശരി മഴ
ആഹാ,
എടാ കാടാണ്ട. നീ കാടിനിടയ്ക്കൊക്കെ അങ്ങനെ കയറി പോവല്ലേ മനീഷേ. നീ ക്യാമറമാൻ തന്നെ. ശരി സമ്മായിച്ചു. അതിനകത്തൊക്കെ വല്ല പുല്ല് കിടക്കണമെന്നറിയാൻ പറ്റില്ല. നീ.
ഇപ്പോൾ നമുക്ക് വലയിൽ കിട്ടിയ മീനാണിത്. കണ്ടോ, ഇത്രയുണ്ട്. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ Video കാണാൻ ശ്രമിക്കുക. നന്ദി.